യെസ്, ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ പരാമർശത്തിൽ എ കെ ബാലനെ പിന്തുണയ്ക്കാതെ സി പി എം. പാർട്ടിക്ക് പറയാനുള്ളത് പാർട്ടി പറയുമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു.
കെ ബാലൻ പറഞ്ഞോടുള്ള പാർട്ടി നിലപാട്.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? പാർട്ടി പറയും. പാർട്ടി പറയാനുള്ള നിലപാട് പാർട്ടി പറയും.
അത് അതാ മാഷിനോട് ചോദിച്ചേ.
സൈഫ് സൈനുലാബ്ദീൻ വിശദാംശങ്ങൾ നൽകും. സൈഫ്, അതിനൊരു സൂചന ഇന്നലെ ടി പി തന്നെ നൽകിയിരുന്നതാണ്, അത് ഏറ്റെടുക്കാൻ പോകുന്നില്ല സി പി എം എന്ന് വെച്ചാൽ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ജമാഅത്തായിരിക്കും ആഭ്യന്തര വകുപ്പ് കൈയാളുക എന്ന രീതിയിലുള്ള ഒരു കാർഡ് അത് ഫോളോ ചെയ്യാൻ സി പി എം തൽക്കാലം ആഗ്രഹിക്കുന്നില്ല എന്നതിന്റെ സൂചന ഇപ്പോൾ ദാ സംസ്ഥാന സെക്രട്ടറിയും നൽകുന്നു. അപ്പോൾ ആ വിവാദത്തിന് ഇതോടുകൂടി അന്ത്യമായി എന്ന് കരുതാം അല്ലേ?
സി പി എം നേതാക്കൾ ആരും ആ വിഷയത്തിൽ തൊടാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതിൽ പിടിച്ച് പുതിയൊരു വിവാദത്തിലേക്ക് പോകേണ്ടതില്ല എന്നത് രാഷ്ട്രീയ തീരുമാനം സി പി എം നേതൃത്വം എടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സി പി എമ്മിൻ്റെ നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില വിവാദങ്ങളുണ്ട്. വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട്, ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കൾ ആ വിവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുടർച്ചയായി കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അതിനിടയിലാണ് കുറച്ചുകൂടി കടന്ന ഭാഷയിലുള്ള ഒരു വിമർശന സ്വഭാവത്തിലുള്ള ഒരു കാര്യം, അത് ഒരു വിദ്വേഷ സ്വഭാവത്തിലുള്ളൊരു കാര്യം എ കെ ബാലൻ പറയുന്നത്. മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയാണ് അദ്ദേഹം, മുതിർന്ന നേതാവാണ്. അദ്ദേഹം പറയുന്നത് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും ആഭ്യന്തര വകുപ്പ് ഭരിക്കുക എന്നുള്ളത്. അതൊരു ചാപ്പകുത്തലായി തന്നെ കണക്കാക്കേണ്ടിയിരിക്കുന്നു, അതിന് പിറകെ പോകേണ്ടതില്ല എന്ന് സി പി എം നേതാക്കൾ പറയുകയാണ്. ആ അതൃപ്തി, അത് ആ ആ പ്രശ്നത്തിൽ, ആ വാക്കുകളിൽ ഒരു അതൃപ്തി സി പി എമ്മിൻ്റെ നേതൃത്വത്തിനുണ്ട്. അദ്ദേഹം ഒരു മുതിർന്ന നേതാവായതുകൊണ്ടായിരിക്കാം അതിനെ പരസ്യമായി തള്ളിപ്പറയാത്തത്. ഇപ്പോൾ ഒരു തള്ളിപ്പറച്ചിലിൻ്റെ ഒരു സ്വഭാവ രീതി ഇതിന് ഉണ്ട്. പാർട്ടി നിലപാട് പാർട്ടി പറയും എന്ന് പറയുക വഴി പാർട്ടി നിലപാട് പറയേണ്ട ആൾ ഞാനാണ്, ഞാനത് പറഞ്ഞിട്ടില്ല, എ കെ ബാലൻ പാർട്ടി നിലപാട് പറയേണ്ട ആളല്ല എന്ന് പറഞ്ഞു വെക്കുകയാണ് എം വി ഗോവിന്ദൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും പാർട്ടി നേതൃത്വത്തിൻ്റെ അതൃപ്തിയാണ് ആ വാക്കുകളിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. സൈഫുദ്ദീൻ.
യെസ്, എന്തായാലും വലിയ തോതിലുള്ള വിവാദങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു വിദ്വേഷ സ്വഭാവമുള്ള പ്രചാരണമായിരുന്നു അല്ലെങ്കിൽ പരാമർശമായിരുന്നു എ കെ ബാലൻ കഴിഞ്ഞ ദിവസം നടത്തിയത്. അത് സി പി എം മൊത്തത്തിൽ ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നതിന്റെ സൂചനയാണിപ്പോൾ അല്പസമയം മുമ്പ് എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണത്തിൽ വ്യക്തമായത്.